തലസ്ഥാനത്ത് ഒരു സഹകരണ സംഘത്തിൽ നിന്നും മുപ്പത്തിരണ്ട് കോടി രൂപയുടെ തട്ടിപ്പ് കണ്ടെത്തിയിരിക്കുന്നു. കളക്ഷൻ ഏജന്റിന് അനധികൃതമായി നൽകിയ കമ്മീഷൻ തുക നാല് പോയിന്റ് ഒന്ന് ഒന്ന് കോടി. മതിയായ ജാമ്യ വ്യവസ്ഥയില്ലാതെ വ്യക്തമായ രേഖകളില്ലാതെ നൽകിയത് പത്തൊമ്പത് കോടി. പ്രതിമാസ നിക്ഷേപ പദ്ധതികളിലൂടെ മുക്കിയത് ഏഴ് കോടി. പിന്നെ പലവിധ തട്ടിപ്പ്. ഇതോടൊപ്പം തലസ്ഥാനത്തെ തന്നെ മറ്റൊരു സഹകരണ ബാങ്ക് വഞ്ചിനാട് സഹകരണ സംഘം, അവിടെയും കോടികളുടെ വെട്ടിപ്പ് കണ്ടെത്തി. ഈ വാർത്തയ്ക്ക് നമ്മുടെ വാർത്താപത്രങ്ങളും ചാനലുകളും എത്രത്തോളം പ്രാധാന്യം നൽകി? അഥവാ തലസ്ഥാനത്ത് ലോക്കൽ പേജിൽ അല്ലറ ചില്ലറ വാർത്ത നൽകിയതല്ലാതെ മറ്റ് ജില്ലകളിലെ വായനക്കാർ ഇതറിഞ്ഞോ? അതുപോലെ ഏതെങ്കിലും ഒരു ദൃശ്യമാധ്യമത്തിലെങ്കിലും ഈ വാർത്ത അന്തിച്ചർച്ചയായോ? അഥവാ ഒന്നോ രണ്ടോ വരി നൽകി ദൃശ്യമാധ്യമങ്ങളും മുക്കിയത് എന്തുകൊണ്ട്? എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് വരണമെന്നോ ഭരണസമിതി അംഗങ്ങളെ അകത്താക്കണമെന്നോ മറ്റോ ഒരു മുറവിളിയുമില്ല. കാരണം എന്തായിരിക്കും? സംശയം വേണ്ട, ബാങ്ക് ഭരണസമിതി സി പി എമ്മിൻ്റേതല്ല, ബി ജെ പിയുടേതാണ്. അതുകൊണ്ട് കോൺഗ്രസ് നേതാക്കൾക്കും ആവേശമില്ല. തിരുവിതാംകൂർ സംഘം പ്രസിഡന്റ് ബി ജെ പി സംസ്ഥാന നേതാവും വക്താവുമായ എം എസ് കുമാറാണ്. മുൻ കൗൺസിലറും ബി ജെ പി നേതാവുമായ ജി മാണിക്യം വൈസ് പ്രസിഡന്റ്. മറ്റു ഡയറക്ടർമാരെല്ലാം ബി ജെ പി പ്രാദേശിക നേതാക്കൾ. വഞ്ചിനാട് സംഘം ഭരിക്കുന്നതും ബി ജെ പി. അവരാണ് കോടികൾ തട്ടിയെടുത്തിരിക്കുന്നത്. സംഘത്തിന്റെ തകരപ്പറമ്പ് ശാഖയിൽ മാത്രം പത്ത് കോടിയിലധികം രൂപയുടെ നിക്ഷേപ തട്ടിപ്പ് കണ്ടെത്തിയിട്ടുണ്ട്. പണം നഷ്ടമായ നിക്ഷേപകരുടെ പരാതിയിൽ സൊസൈറ്റി പ്രസിഡന്റിനെ ഒന്നും സെക്രട്ടറിയെ രണ്ടും പ്രതികളാക്കി ഫോർട്ട് പോലീസ് കേസ് രജിസ്റ്റർ ചെയ്തു. സഹകരണ വകുപ്പും അന്വേഷണം ആരംഭിച്ചു. ഇതിനകം എൺപത്തഞ്ച് പേർ ഫോർട്ട് പോലീസ് സ്റ്റേഷനിൽ പരാതി നൽകി. ഇതിൽ ആറെണ്ണത്തിൽ കേസുകൾ രജിസ്റ്റർ ചെയ്തു. ആഗസ്റ്റ് ഇരുപത്തിരണ്ടിന് ഭരണസമിതിയുടെ കാലാവധി കഴിഞ്ഞതോടെയാണ് തട്ടിപ്പിന്റെ ഭീകരത പുറത്തുവന്നത്. അഡ്മിനിസ്ട്രേറ്റർ ഭരണം വന്നതോടെ നിക്ഷേപകരിൽ പലരുടെയും പണം വ്യാപകമായി പിൻവലിച്ചതായി കണ്ടെത്തി. ഇതോടെയാണ് നിക്ഷേപകർ കൂട്ടത്തോടെ പരാതിയുമായി രംഗത്തിറങ്ങിയിരിക്കുന്നത്. അതിനിടെ മുപ്പത്തിരണ്ട് കോടിയുടെ തട്ടിപ്പ് നടന്നുവെന്നാണ് ഓഡിറ്റ് റിപ്പോർട്ട്. ഭരണസമിതി അംഗങ്ങൾ വരുത്തിയ ഗുരുതര വീഴ്ച കാരണമാണ് സാമ്പത്തിക നഷ്ടമുണ്ടായതെന്നും ഓഡിറ്റ് റിപ്പോർട്ടിൽ പറയുന്നു. നഷ്ടം ബന്ധപ്പെട്ട കാലയളവിലെ ഭരണസമിതി അംഗങ്ങളിൽ നിന്നും പലിശ ഈടാക്കണമെന്നും സഹകരണ അസിസ്റ്റന്റ് രജിസ്ട്രാർ ഓഫീസിലെ ഇൻസ്പെക്ടർ എം എസ് ദേവസേനൻ നായർ സമർപ്പിച്ച റിപ്പോർട്ടിലുണ്ട്. ജീവനക്കാരുടെ നിയമനത്തിലും സ്ഥാനക്കയറ്റത്തിലും ഉൾപ്പെടെ ക്രമക്കേടുണ്ടെന്നും റിപ്പോർട്ടിൽ സൂചിപ്പിച്ചിട്ടുണ്ട്. അതായത് അടിമുടി അഴിമതിയും സാമ്പത്തിക കുറ്റവും. എന്നിട്ടും എന്തേ വിവാദമാകുന്നില്ല? ഓർമ്മയില്ലേ കരുവന്നൂർ ബാങ്ക് തട്ടിപ്പ്? ഒരു വിഭാഗം ജീവനക്കാരും ഭരണസമിതി അംഗങ്ങളും ചേർന്ന് തട്ടിപ്പ് നടത്തിയത് കണ്ടെത്തിയപ്പോൾ സർക്കാർ കർശന നടപടിയെടുത്തു. പ്രതികളെ സി പി എം പുറത്താക്കി, പ്രതികളെ പോലീസ് അകത്താക്കി. പക്ഷേ മാസങ്ങളോളം ഇതിന്റെ പേരിൽ സി പി എമ്മിനെ വളഞ്ഞിട്ട് ആക്രമിച്ചു. ഇ ഡി ഉൾപ്പെടെയുള്ള ഏജൻസികളെ ഉപയോഗിച്ച് സി പി എമ്മിനെയും നേതാക്കളെയും വേട്ടയാടി. ഇ ഡി കള്ളക്കഥയുണ്ടാക്കി പലരെയും അറസ്റ്റ് ചെയ്തു. ഇതാ സമാനമോ അതിൽ ഭീകരമായതോ ആയ വെട്ടിപ്പ്. എവിടെ മാധ്യമങ്ങൾ? സി പി എമ്മിനെ വേട്ടയാടിയ മാധ്യമങ്ങൾക്ക് എന്തേ ഇപ്പോ മൗനം? സംസ്ഥാനത്ത് ആയിരക്കണക്കിന് സഹകരണ സ്ഥാപനങ്ങളാണ് സി പി എമ്മിന്റെ നേതൃത്വത്തിലുള്ളത്.
അതിൽ ഒറ്റപ്പെട്ട സംഘങ്ങളിൽ എന്തെങ്കിലും സംഭവിക്കുമ്പോൾ സംസ്ഥാനമാകെ പിടിച്ചുകുലുക്കും വിധം വാർത്തകൾ നൽകുന്ന മാധ്യമങ്ങൾ. അതേസമയം സംസ്ഥാനത്ത് വിരലിലെണ്ണാവുന്ന സഹകരണ സ്ഥാപനങ്ങളാണ് BJP ഭരിക്കുന്നത്. അതിൽ മിക്കതിലും തട്ടിപ്പും വെട്ടിപ്പും. അതിൽ തലസ്ഥാനത്തെ രണ്ട് സ്ഥാപനങ്ങളിലെ തട്ടിപ്പാണ് പുറത്തു വന്നത്. എന്നിട്ടും BJP ക്കെതിരെ മിണ്ടാട്ടമില്ലാത്ത മാധ്യമങ്ങൾ. ഇതാണ് BJP ക്കും കോൺഗ്രസിനും വലതുപക്ഷത്തിനുമാകെ നമ്മുടെ സംസ്ഥാനത്ത് ലഭിക്കുന്ന അനിതര സാധാരണമായ പ്രിവിലേജ്.